ഹായ്, Meesho ന്ന് മോൾക്ക് വേണ്ടി വാങ്ങിച്ച ഡെയിലി വെയറും കാഷ്വൽ വെയർ ആയിട്ടുള്ള ഡ്രസ്സുകളുടെ കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്.
കുട്ടികൾക്ക് വാങ്ങുമ്പോൾ എപ്പോഴും നമ്മൾ വാങ്ങാറുള്ളതിലും ഒരു സൈസ് കൂട്ടിയെടുക്കുന്നതാണ് നല്ലത്.
പൈജാമ സെറ്റാണ് ഇത്. ബോയ്സിനും ഗേൾസിനും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് അഞ്ചെണ്ണത്തിന്റെ ഒരു പാക്കായിട്ടാണ് വരുന്നത്. ടു ടു സിക്സ് ഇയേഴ്സ് വരെയുള്ള കുട്ടികളുടെ സൈസ് അവൈലബിൾ ആണ്. ഫോർ ഫോർട്ടി ത്രീ തൊട്ടാണ് ഇതിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് അഞ്ചെണ്ണത്തിന്. അപ്പോൾ ഇത് അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത മെറ്റീരിയലാണ്. കോട്ടൺ ബ്ലെൻഡ് മെറ്റീരിയൽ. നമുക്ക് പുറത്തൊക്കെ ചെറുതായിട്ടൊന്ന് പോകുമ്പോൾ ഇടാനൊക്കെ പറ്റും. വലിയ കുഴപ്പമില്ലാത്ത തുണികളാണ്. അടുത്തത് ടോപ്പ് ആൻഡ് ബോട്ടം സെറ്റ് ഗേൾസിന് പറ്റുന്നത്. വൺ സെവൻറ്റി ത്രീ തൊട്ടാണ് ഇതിന്റെ വില സ്റ്റാർട്ട് ചെയ്യുന്നത്. അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് അവൈലബിൾ ആണ്. അടുത്തത് ജംപ് സ്യൂട്ടാണ്. ഇതും ഗേൾസിന് പത്ത് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക്, രണ്ട് വയസ്സ് തൊട്ട് പത്ത് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് അവൈലബിൾ ആണ്. നൂറ്റി എഴുപത്തി ഏഴ് രൂപ തൊട്ടാണ് ഇതിന്റെ വില സ്റ്റാർട്ട് ചെയ്യുന്നത്. രണ്ട് ഭാഗത്തും ഇതുപോലെ വള്ളിയാണ് കെട്ടാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം കുഴപ്പമില്ല. രണ്ട് ഭാഗത്തും പോക്കറ്റ് ഉണ്ട്. അടുത്തത് ടോപ്പ് ആൻഡ് ബോട്ടം സെറ്റാണ്. ഇത് നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റുന്നതാണ്. ഏഴ് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൈസ് അവൈലബിൾ ആണ്. ടു not nine തൊട്ടാണ് ഇതിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അടുത്തതും ജംപ് സ്യൂട്ട് തന്നെയാണ്. ഇതിന്റെ കൂടെ ഒരു ബാഗ് ഇതുപോലെ അവൈലബിൾ ആണ്. ഇത് മൂന്ന് കളറിൽ ഈ ഡ്രസ്സസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇത് ആറ് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൈസ് അവൈലബിൾ ആണ്. വൺ എയ്റ്റി സിക്സ് തൊട്ടാണ് ഇതിന്റെ ഓരോ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിന്റെ ബാക്കിൽ ഇതുപോലെ സിബും ഉണ്ട്. അത്യാവശ്യം വലിയ കുഴപ്പമില്ല. കോട്ടൺ ബ്ലെൻഡ് തന്നെയാണ് മെറ്റീരിയൽ. അടുത്തത് കോട്ടൺ മെറ്റീരിയലാണ്. ഇത് ടോപ്പ് ആൻഡ് ബോട്ടം സെറ്റാണ് ചെക്കായിട്ടുള്ളത്. ഇത് അത്യാവശ്യം കുഴപ്പമില്ല. ഞാനൊരു രണ്ട് പ്രാവശ്യം യൂസ് ചെയ്തിട്ട് വാഷ് ചെയ്തും നോക്കി. അപ്പോൾ ഇതുപോലെ വലിയ കുഴപ്പമില്ലാണ്ട് വരുന്നുണ്ട്. ട്വൽവ് ഇയേഴ്സ് വരെ ഇതിന്റെ സൈസ് ഉണ്ട്. വൺ സിക്സ്റ്റി ഫൈവ് തൊട്ടാണ് ഇതിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി കുട്ടികൾക്കൊക്കെ പറ്റുന്ന ബ്രീഫാണ് ഗേൾസിന് പറ്റുന്നത്. ഇത് പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. അഞ്ചെണ്ണത്തിന്റെ പാക്കാണ്. ഇത് അത്യാവശ്യം നല്ല കോട്ടൺ തന്നെയാണ്. ഇത് സിക്സ്റ്റീൻ ഇയേഴ്സ് വരെയുള്ള കുട്ടികൾക്ക് സൈസ് അവൈലബിൾ ആണ്. വൺ സിക്സ്റ്റി നയൻ തൊട്ടാണ് ഇതിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതൊരു ടോപ്പാണ്. ഗേൾസിന് ടു ഇയേഴ്സ് തൊട്ട് സിക്സ്റ്റീൻ ഇയേഴ്സ് വരെയുള്ള കുട്ടികളുടെ സൈസ് അവൈലബിൾ ആണ്. ടു സെവൻറ്റീൻ തൊട്ടാണ് ഇതിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അടുത്തത് നമുക്ക് ഡെയിലി വെയർ ആയിട്ട് കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ടോപ്പ് ആൻഡ് ബോട്ടം സെറ്റാണ്. ഇത് ബോയ്സിനും ഗേൾസിനും ഒരുപോലെ യൂസ് ചെയ്യാം. ഇത് അത്യാവശ്യം നല്ല കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ്. ഇത് അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികളുടെ സൈസ് അവൈലബിൾ ആണ്. ടു എയ്റ്റി ടു തൊട്ടാണ് ഇതിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് മൂന്നെണ്ണത്തിന്റെ സെറ്റാണ്. ടോപ്പ് ആൻഡ് ബോട്ടം സെറ്റ് മൂന്നെണ്ണം. അത്യാവശ്യം നല്ല മെറ്റീരിയൽ തന്നെയാണ്. ഇതിന്റെയൊക്കെ ലിങ്ക് ചാനലിന്റെ ബയോയിൽ കൊടുക്കാം, ചെക്ക് ചെയ്ത് നോക്കിയോളൂ കേട്ടോ.